പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധമായ പാദപീഠത്തിലിരുന്ന് അവിടുത്തെ തിരുവായിൽ നിന്ന് ഒഴുകി വരുന്ന മാധുര്യവചനങ്ങളെ നമുക്ക് സ്വീകരിച്ച് ആത്മനിർവൃതി കൊള്ളുവാൻ സന്ദർഭമൊരുക്കി തന്ന ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ട് നമുക്ക് തിരുവചനത്തിന് കാതോർക്കാം. ഒരു വിശ്വാസി ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട അനിവാര്യമായ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് നാം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഓർമ്മ കാണുമല്ലോ. മാമോദീസായിലൂടെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിരിക്കുന്നു എന്ന് നാം വ്യക്തമായി അറിയണം. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഇന്ന് അപ്പോസ്തലനായ Paulose തന്നെ പഠിപ്പിക്കുന്ന മറ്റൊരു ചിന്ത കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിൽ നിന്ന് പങ്കിടണമെന്ന് പ്രത്യാശിക്കുകയാണ്. ഈ അഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിൽ അപ്പോസ്തലൻ ഇങ്ങനെ എഴുതി: ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന പരദേശികൾ ആയിരിക്കുന്നു എന്ന് അറിയുന്നു. ഒരു വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട ഒരു പരമയാഥാർത്ഥ്യമാണ് ഇവിടെ പറഞ്ഞത്. ഞാൻ ഈ ഭൂമിയിൽ ഒരു പരദേശിയാണ്. കർത്താവിനോട് എന്ന് വെച്ചാൽ സത്യത്തോട്, യഥാസ്ഥാനത്തോട് അകന്ന് ജീവിക്കുന്ന ഒരു പരദേശിയാണ്. ഈ പരമയാഥാർത്ഥ്യം പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്നില്ല, ബോധ്യപ്പെട്ടിട്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പ്രിയരെ, ഈ ഭൂമിയിൽ ഒരു വിശ്വാസി പരദേശിയാണ്. ഈ ഭൂമി ഒരു വിശ്വാസിയുടെ ശാശ്വത വാസഗേഹമല്ല. ഈ പച്ച പരമാർത്ഥം അംഗീകരിക്കാത്തിടത്തോളം ഒരു മനുഷ്യൻ ഒരിക്കലും ഒരു തികഞ്ഞ ദൈവവിശ്വാസിയായി അല്ലെങ്കിൽ ഒരു വിശുദ്ധനായി തീരുന്നില്ല.
മനുഷ്യൻ്റെ പ്രവർത്തികൾ കൊണ്ടും കാഴ്ചപ്പാടുകൾ കൊണ്ടും അറിയാം അവരീ ഭൂമിയെ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന്. ഈ ഭൂമിയിലെ വാസം ഒരു പരദേശവാസമാണെന്ന് ഉള്ളത്തിൽ ബോധ്യമുള്ള ഒരു ദൈവ പൈതലിൻ്റെ ജീവിതശൈലിയും ഈ ഭൂമിയിലെ വാസം പരദേശവാസമല്ല സ്വദേശവാസമാണെന്ന് ചിന്തിക്കുന്നവരുടെ ജീവിതശൈലിയും നോക്കി വായിച്ചെടുക്കാൻ പറ്റും. ഇതൊരു പരദേശവാസമാണെന്ന് ബോധ്യമുള്ളവർക്ക് ഈ ഭൂമിയെക്കുറിച്ച് ഒരു പരിധിക്കപ്പുറമുള്ള സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഇത് വെട്ടിപ്പിടിക്കാനുള്ള നെട്ടോട്ടമോ മോഹങ്ങളോ ഒന്നുമുണ്ടാകില്ല. ഇതിൻ്റെ പേരിൽ മത്സരമോ ഇതിൻ്റെ പേരിൽ കൊലപാതകമോ ഇതിൻ്റെ പേരിൽ കേസുകളോ കോടതിയോ ഒന്നും അവരുടെ ജീവിതത്തിലുണ്ടാകില്ല. അവരെ സംബന്ധിച്ച് ഈ ഭൂമി തികച്ചും നിസ്സാരവും താൽക്കാലികവുമാണ്. ഇവിടുത്തെ വാസവും അങ്ങനെ തന്നെയാണ്. പരദേശിയുടെ പ്രത്യേകത പരദേശത്ത് താമസിക്കുന്ന കാലത്തിന് പരിധിയുണ്ട് എന്നുള്ളതാണ്. സ്വദേശം എൻ്റെ സ്വന്തം ദേശമാകയാൽ, അതെൻ്റെ സ്വന്തം ഭവനമാകയാൽ അത് എൻ്റെ അവകാശമാണ്. ഞാൻ അവിടുത്തെ പൗരനാണ്, എന്നെ അവിടെ നിന്ന് ആരും പുറത്താക്കുന്നില്ല. എന്നാൽ ഈ ബോധ്യം നമുക്കുണ്ടാകണം. ഗൾഫിലൊക്കെ താമസിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ വർഷങ്ങളായി താമസിക്കുന്നത് അവിടെയാണെങ്കിലും അവരവിടെ പരദേശികളാണ്. അവർക്കറിയാം അവിടെ ശാശ്വതമായ ഒരു താമസം സാധ്യമാകയില്ല. ശാശ്വതമായി അവിടെ വസ്തു വിലയ്ക്ക് വാങ്ങാനോ കെട്ടിടം സ്വന്തം നിലയിൽ പണിയാനോ ഒന്നും അനുവാദമില്ല. ഇപ്പോൾ അപൂർവം ചില അറേബ്യൻ സർക്കാരുകൾ അല്ലെങ്കിൽ GCC കൺട്രികളിലൊക്കെ ചെറിയ ചില ആനുകൂല്യങ്ങളും വിട്ടുവീഴ്ചകളുമൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതും അവരുടെ ലാഭം കണ്ണിൽ കണ്ടുകൊണ്ടാണ്. എപ്പോൾ വേണമെങ്കിലും നിയമം മാറ്റാം. സ്വകാര്യ സ്വത്ത് സ്വരൂപിക്കാൻ ഗൾഫിൽ വർഷങ്ങളായി താമസിച്ച് ജോലി ചെയ്യുന്ന, ആ ജോലി കൊണ്ട് കോടാനുകോടികൾ നേടുകയും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്ത മലയാളിക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അന്യദേശക്കാർക്ക് കഴിയുന്നില്ല. അവരെല്ലാം പരദേശികളാണ്. ഒരു ദിവസം അവിടെ നിന്ന് പുറത്താക്കിയാൽ പോയിക്കൊള്ളണം, മറുവാക്ക് ചോദിക്കാനൊക്കില്ല. ആ രാജ്യത്ത് അവരാരും ശാശ്വതവാസികളല്ല. എന്നാൽ അവർക്ക് സ്വന്തം ദേശത്ത് സ്വത്ത് സമ്പാദിക്കാൻ കഴിയും. ഉദാഹരണം പറയുന്നതാണ്, അവരുടെ വീട് അവിടെ നിന്ന് ആരും അവരെ ഇറക്കി വിടില്ല. അവരുടെ നാട് അവിടെ നിന്ന് ആരും അവരെ പുറത്താക്കില്ല. അവരുടെ പൗരത്വം അത് അവർക്കുള്ളിടത്തോളം ഇന്ത്യ മഹാരാജ്യത്ത് അവർക്ക് നിലനിൽപ്പുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ദൈവത്തിൻ്റെ മക്കൾ, ആത്മീക മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ഒരു പരമസത്യമാണ്, ഗൾഫിൽ താമസിക്കുന്ന മലയാളിയെ പോലെയാണ് ഭൂമിയിൽ താമസിക്കുന്ന വിശ്വാസി.
ഇവിടെ എന്തൊക്കെ നേടി എന്ന് അവകാശപ്പെട്ടാലും ഇതൊന്നും നമുക്ക് കൊണ്ടുപോകാനും കഴിയില്ല, ശാശ്വതമായിട്ട് പ്രയോജനപ്പെടാനും പോകുന്നില്ല. പരദേശിയാണിവിടെ, ഇത് വിട്ടു പോകണം. ഈ പരിജ്ഞാനം നമുക്കുണ്ടാകണം. ഇത് നമുക്ക് ഇല്ലാതെ പോകുന്നിടത്താണ് നമ്മുടെ ആത്മീയ ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. ഈ കാഴ്ചപ്പാടില്ലാത്ത മനുഷ്യരാണ് ഭൂമിയിൽ അപകടകാരികളായി മാറുന്നത്. തമ്മിൽ തല്ലുന്നവരും ലഹള കൂട്ടുന്നവരും സ്വത്ത് തർക്കം നടത്തുന്നവരും സിംഹാസനവാദങ്ങളൊക്കെ ഉന്നയിച്ച് പരസ്പരം കടിച്ചു കീറുന്നവരുമൊക്കെ ഈ ഭൂമിയിൽ എന്തോ വലിയ നേട്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ നാട് എന്ന് ചിന്തിക്കുന്ന മൂഢസ്വർഗത്തിൽ വസിക്കുന്ന അബദ്ധചിന്തയുടെ ഉടമകളാണെന്നൊക്കെ പറഞ്ഞു വെക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കണം നമ്മൾ. പഴയ നിയമത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ മിസ്രയീമിലെ ഫറവോ രാജാവിൻ്റെ കൊട്ടാരത്തിലെ രാജാവ് കഴിഞ്ഞാൽ അടുത്ത ആളായി പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റിരിക്കുന്ന യോസഫിൻ്റെ അപ്പൻ യാക്കോബ് അവൻ്റെ സഹോദരങ്ങളോടുകൂടെ രാജകീയ ബഹുമതിയോടെ ആനയിക്കപ്പെട്ടു മിസ്രയീമിലേക്ക്. ഫറവോ രാജാവ് നരച്ച് ശോഭയുള്ള തലമുടിക്കെട്ടുകളുമായി നീട്ടി വളർത്തിയ താടിയുമായി വളരെ ആകർഷകത്വം നിറഞ്ഞ വയോവൃദ്ധനായ തേജസ്സുള്ള പുരുഷനായ യാക്കോബിനെ കണ്ടിട്ട് ചോദിച്ചു, നിനക്കെത്ര വയസ്സായി? യാക്കോബ് പറഞ്ഞ മറുപടി ഇവിടെ വളരെ പ്രസക്തമാണ്. യാക്കോബ് ഫറവോ രാജാവിനോട് പറഞ്ഞു, യജമാനനെ, അടിയൻ്റെ പരദേശ പ്രയാണകാലം 130 സംവത്സരങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പരദേശ പ്രയാണകാലം, സ്വദേശത്ത് ഞാൻ എത്തിയിട്ടില്ല. മിസ്രയീം എന്ന പരദേശത്തെത്തിയിട്ട് 130 ആണ്ടായി എന്നല്ല പറഞ്ഞത്. കനാനിൽ നിന്നാണ് അവൻ വന്നത്. എന്നാൽ ആ കനാനും അവൻ്റെ ശാശ്വത നാടല്ല എന്നാണ് യാക്കോബ് വെളിപ്പെടുത്തിയത്. അത് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ വ്യക്തമായി എഴുതുന്നുണ്ട്. വിശ്വാസത്താൽ അബ്രഹാം ഒരന്യദേശത്ത് എന്നതുപോലെ വാഗ്ദത്ത ദേശമായ കനാനിൽ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്, കൊട്ടാരങ്ങളിലല്ല കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതും ഒരിക്കലും കുലുങ്ങാത്തതുമായ നിത്യനഗരത്തിനായി കാത്തിരുന്നു എന്ന് വെളിപ്പെടുത്തുമ്പോൾ ഈ പൂർവീക പിതാക്കന്മാർ, പഴയ നിയമ പിതാക്കന്മാർ മനസ്സിൽ ഉറപ്പിച്ചിരുന്ന ശാശ്വത നാട് ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്ത് കൈമാറ്റം ചെയ്ത ഭൗതിക കനാനായിരുന്നില്ല, പിന്നെയോ സ്വർഗ കനാനായിരുന്നു എന്നതാണ് അവിടെ വെളിപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ കൊട്ടാരം പണിതതിൽ ശാശ്വതകാലം വസിക്കാമെന്ന വ്യാമോഹം അവർക്കുണ്ടായിരുന്നില്ല. കൂടാരങ്ങളിലാണവർ താമസിച്ചിരുന്നത്. കൂടാരത്തിൻ്റെ പ്രത്യേകത, അത് വളരെ വേഗത്തിൽ പണിയാവുന്നതും വളരെ വേഗത്തിൽ അഴിച്ച് മടക്കിക്കെട്ടി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാവുന്നതും മറ്റൊരിടത്ത് വീണ്ടും പണിയാവുന്നതുമാണ്. എന്ന് വച്ചാൽ വഹിച്ചു കൊണ്ടുപോകാവുന്ന വീടുകളാണ് കൂടാരങ്ങൾ. കാരണം അവർക്കറിയാം അവർ സഞ്ചാരികളാണ് എന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത് വിശ്വാസികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മിൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്? നമ്മിൽ എത്ര പേർക്ക് അറിയാം? എത്ര പേർ അറിഞ്ഞിട്ടുണ്ട് ഞാനിവിടെ പരദേശിയാണ് എന്ന പരമാർത്ഥം? അറിഞ്ഞ് എങ്കിൽ അംഗീകരിച്ചിട്ടുണ്ട് ഈ പരമാർത്ഥം? എത്ര പേർക്ക് ഉള്ളിൽ നിരന്തര ബോധ്യമുണ്ട്, ഓർമ്മയുണ്ട്, ഞാൻ ഇവിടത്തുകാരനല്ല, ഇവിടത്തുകാരിയല്ല, ഇവിടം വിട്ട് പോകേണ്ടയാളാണെന്ന്? ഈ പരിജ്ഞാനം നമുക്ക് നഷ്ടപ്പെടുന്നിടത്തല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ ജഡീക മനുഷ്യരായി പോകുന്നത്. ആത്മീക മനുഷ്യരെന്ന തലത്തിൽ നിന്ന് തള്ളപ്പെട്ടിട്ട് നാം ജഡീക മനുഷ്യരായി പോകുന്നത് ഭൗമലോകം ശാശ്വതമാണെന്നൊരു ചിന്ത വരുമ്പോഴാണ്. കലഹിക്കുന്ന മനുഷ്യൻ കലഹമുണ്ടാക്കുന്നത് ഈ ഭൂമിയെയും ഇതിലുള്ളതിനെയും പ്രതിയാണ്. ഭൂമിയിലുള്ള സകല യുദ്ധങ്ങളുടെയും കാരണം ഈ ഭൂമിയും ഇതിൻ്റെ അതിർത്തികളും ഇതിലെ സമ്പത്തുമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ സ്ഥാനങ്ങളും ഇതിൻ്റെ കസേരകളും ഇതിൻ്റെ അധികാരങ്ങളുമാണ്. എല്ലാ കലഹങ്ങളുടെയും മൂലകാരണം ഭൂമിയും അതിലുൾപ്പെട്ടതായ ഭൗതിക സ്വത്തുക്കളും ഇതിൻ്റേതായ അധികാരസ്ഥാനങ്ങളും മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിവുണ്ടാകണം. ഭൂമിക്ക് വേണ്ടിയല്ല മനുഷ്യൻ നിൽക്കേണ്ടത്, ഭൂമിക്ക് വേണ്ടിയല്ല മനുഷ്യൻ ചിന്തിക്കേണ്ടത്, ഭൂമിക്ക് വേണ്ടിയല്ല മനുഷ്യൻ കാഴ്ചകൾ കാണേണ്ടത്, ഭൂമിക്ക് വേണ്ടിയല്ല മനുഷ്യൻ അധ്വാനിക്കേണ്ടത്. ഇത് ശാശ്വതമല്ല. ഇത് നമ്മുടെ ശാശ്വത വാസഗേഹമല്ല. ഇനി ഈ ശരീരത്തെ സംബന്ധിച്ച്, ശരീരം നമ്മുടെ മറ്റൊരു വാസസ്ഥലമാണ്. ഞാനെന്ന വ്യക്തി ഈ കാണുന്ന ആകാരമല്ല, ഈ രൂപമല്ല. ഞാനെന്ന വ്യക്തി ഈ കൂടാരത്തിനകത്ത് പാർക്കുന്ന ഒരാളാണ്. ഇതെൻ്റെ വാസസ്ഥലമാണ്, മൺകൂടാരം. അപ്പോസ്തലന്റെ വാക്കങ്ങനെയാണ്. ഈ മൺകൂടാരത്തിനകത്ത് ഞാൻ പാർക്കുന്നു. അപ്പോൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നയാൾ എൻ്റെ രൂപത്തെ മനസ്സിലാക്കിയത് കൊണ്ടായില്ല, തിരിച്ചറിയാൻ എളുപ്പമാകുമെന്നുള്ളതല്ലാതെ ഈ രൂപമല്ല ഞാൻ, ആ രൂപമല്ല വ്യക്തി എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ കാണാൻ ആകർഷകത്വമുള്ള, രൂപസൗകുമാര്യമുള്ള, അത്യന്തം അഴകുള്ള, ഒരുപാട് സൗന്ദര്യമുള്ളൊരു വ്യക്തിയെ കണ്ടിട്ട് ഇതാണ് ആ വ്യക്തി എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആ വ്യക്തിയെ പങ്കാളിയായി ചേർത്ത പലരും പിന്നെ ഇരുന്ന് തലയിൽ കൈവച്ച് വാവിട്ട് കരഞ്ഞ് പരിഭവം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ട രൂപത്തിനൊത്ത ഭാവമല്ല ഇയാൾക്ക്, എനിക്ക് അബദ്ധം പറ്റി, ഞാൻ കബളിപ്പിക്കപ്പെട്ടു എന്ന്.
ഒരിക്കലൊരു സഹോദരൻ പറഞ്ഞു, അച്ഛാ, മാലാഖയുടെ രൂപമാണവൾക്ക്, പക്ഷെ പിശാചിൻ്റെ ഭാവമാണവൾക്ക്. ഇതൊരു മനുഷ്യൻ പറഞ്ഞ അഭിപ്രായമാണ് കേട്ടോ, അതെല്ലാവരെക്കുറിച്ചുമുള്ളതല്ല. ഇത് തിരിച്ചും പറയാനൊക്കും. മാലാഖയുടെ രൂപമാണവന്, പിശാചിൻ്റെ സ്വഭാവമാണവന് എന്ന് വന്നാൽ ഒരു കാര്യം നമുക്ക് അടിവരയിട്ട് പറയാം, കാണപ്പെടുന്ന ആകാരമല്ല, രൂപമല്ല ഒരു വ്യക്തി. ഉള്ളിലെ വ്യക്തി, ഉള്ളിലെ ആൾ, അതാണ് അയാളുടെ സ്വഭാവം, അതാണ് അയാളുടെ വ്യക്തിത്വം, അതാണ് അയാൾ എന്നുള്ളത് തിരിച്ചറിയണം. അപ്പോൾ ഈ മൺകൂടാരമല്ല എൻ്റെ ശാശ്വതമായ വാസസ്ഥലം. മൺകൂടാരത്തിനുള്ളിൽ ശാശ്വതം പാർക്കാൻ കഴിയില്ല. ഇതെനിക്ക് ഭൂമിയിൽ അനുവദിക്കപ്പെട്ട കാലം വസിച്ചു തീർക്കാൻ വേണ്ടി ദൈവം അനുവദിച്ചു തന്ന താൽക്കാലിക വാസഗേഹമാണ്. ഇത് പിരിഞ്ഞ് ഞാൻ പോകണം, ഇതിന് പുറത്ത് കടന്ന്. ഇതെനിക്ക് തൽക്കാലത്തേക്കുള്ള ഒരു വാസസ്ഥലമാണ്. എന്നാൽ ആ പിരിവിന് ശേഷം എന്നേക്കും ഈ ശരീരം ഉപേക്ഷിക്കപ്പെടുന്നില്ല. കർത്താവ് വാഗ്ദത്തം ചെയ്തതുപോലെ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ ഈ ശരീരം ഉത്ഥാനം ചെയ്യുകയും തേജസ്കരിക്കപ്പെടുകയും അതിലേക്ക് വേറിട്ട് പോയ ഞാൻ വീണ്ടും തിരികെ പ്രവേശിച്ച് ആ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ ഞാൻ ദൈവത്തെ എതിരേൽക്കുകയും ചെയ്യുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം 5-ാം അധ്യായം മുഴുവൻ, അതിൻ്റെ ആദ്യത്തെ ഒരു 10 വാക്യങ്ങൾ പ്രത്യേകിച്ച് ഈ ഭൗമലോകത്തിനപ്പുറത്തുള്ള കാഴ്ചകൾ കാണേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ അതുപോയി കണ്ടിട്ട് വന്നതിൻ്റെ ആനന്ദത്തിൽ നിന്നുള്ള ആധികാരികമായ പഠിപ്പിക്കലായി നാം വിലയിരുത്തേണ്ടതാണ്. 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നത്, കൂടാരമാകുന്ന ഈ ഭൗമഭവനം, ഈ ശരീരം അഴിഞ്ഞു പോകും, അഴിഞ്ഞു പോകട്ടെ, അഴിഞ്ഞു പോയാൽ എനിക്ക് ഭയപ്പെടാനൊന്നുമില്ല. ദൈവത്തിൻ്റെ ദാനമായി നിത്യഭവനമായി ഒരു കെട്ടിടം എനിക്ക് സ്വർഗത്തിലുണ്ട്. അത് മനുഷ്യൻ പണിതതല്ല, മനുഷ്യൻ്റെ കൈപ്പണിയല്ല, ദൈവത്തിൻ്റെ നിർമ്മിതിയാണ്. അത് നിത്യമാണ്, അത് ശാശ്വതമാണ്. അതാണ് എൻ്റെ സ്വന്തം നാട്. ഇവിടെ ഞാൻ പരദേശിയാണ്, അവിടെയാണ് എൻ്റെ വാസസ്ഥലം. ഈ ബോധം ഉള്ളിലുള്ള ഒരു ദൈവ പൈതൽ ഉള്ളിലുണ്ടായിരിക്കണം, എല്ലാ ദൈവമക്കൾക്കും ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു ബോധം ഉള്ളിലുള്ള ഒരു ദൈവ പൈതൽ ജീവിതത്തിൽ ഈ ലോകത്തിന് വേണ്ടി ആരെയും കടിച്ചു കീറാൻ പോകില്ല. ഈ ലോകത്തുള്ള ഒന്നിനു വേണ്ടിയും ആരോടും ഏറ്റുമുട്ടാൻ പോകില്ല. ഈ ലോകം വെട്ടിപ്പിടിക്കാൻ വേണ്ടി നെട്ടോട്ടമോടി ജീവിതം കളയില്ല. ഈ ലോകത്തിൻ്റെ സമ്പാദ്യങ്ങൾക്ക് വേണ്ടി തൻ്റെ ആയുസ് പാഴാക്കി കളയില്ല. ഇവിടെ ജീവിക്കാൻ ആവശ്യമുള്ളതൊക്കെ വേണം, അത്യാവശ്യം തലമുറകൾക്കുള്ളതും വേണം. പക്ഷെ ജീവിത ലക്ഷ്യം ഈ ഭൂമിയെ നേടലാകരുത്, ഭൂമിക്ക് വേണ്ടി ജീവിക്കുന്നതാകരുത്. ശാശ്വതമായ വാസസ്ഥലത്തേക്കുള്ള പ്രയാണമാർഗത്തിലാണ് ഞാനെന്ന ബോധത്തോടെ ഈ ഭൗമലോകത്തെ താൽക്കാലിക വാസത്തെ ആസ്വദിക്കാൻ വേണ്ടിയല്ല, എൻ്റെ ശാശ്വത വാസസ്ഥലത്തേക്കുള്ള ഒരുക്കത്തിന് വേണ്ടി ഞാൻ ചിട്ടപ്പെടുത്തണം. ഇങ്ങനെയൊരു വ്യക്തമായ പരിജ്ഞാനം നമുക്ക് പകരപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പരിജ്ഞാനത്തിൽ നമ്മുടെ ഉള്ളുറയ്ക്കണം. ഇന്ന് ഭൂരിപക്ഷത്തിൻ്റെയും ഒരു വലിയ കുഴപ്പം, കണ്ണിന് കാണാൻ കഴിയാത്തത്, ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് അംഗീകരിക്കില്ല. കണ്ണിന് കാണാൻ കഴിയാത്തതും ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതും എന്ന് വെച്ചാൽ എൻ്റെ തലച്ചോറിൻ്റെ കുപ്പിക്കുള്ളിൽ അടയ്ക്കാൻ കഴിയാത്തതൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ പറയുന്ന, അങ്ങനെ വ്യാഖ്യാനിക്കുന്ന ഒരു നിലപാട്. എന്നിട്ട് ഞാൻ ബുദ്ധിമാനായതുകൊണ്ട് ഈ അബദ്ധങ്ങളിലൊന്നും ഞാൻ പെടുന്നില്ല എന്ന് ഒരു സ്വയ പുകഴ്ത്തലും. പ്രിയപ്പെട്ടവരെ, സത്യത്തിലത് ലോകത്തുള്ള ഏറ്റവും വലിയ മഠയത്തരമാണ്. എൻ്റെ കണ്ണിന് കാണാൻ കഴിയാത്തതും എൻ്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുമായ ഒന്നും നിലവിൽ ഇല്ല എന്ന് ഞാൻ പറയുന്നുവെങ്കിൽ അത് സത്യത്തിൽ എൻ്റെ പരിമിതിയുടെ വെളിപ്പെടുത്തലാണ്. എൻ്റെ കഴിവുകേടിൻ്റെ, ഞാൻ ഒന്നുമല്ല എന്നതിൻ്റെ വ്യക്തത ലോകത്തിന് മുമ്പിൽ ഞാൻ പറയുന്നു എന്ന ഒരു കുറവാണ് എന്നിൽ നിന്ന് വെളിപ്പെട്ട് വരുന്നത്. ഞാൻ കാണുന്നില്ലെങ്കിലും എൻ്റെ ബുദ്ധിയിൽ ഒതുങ്ങുന്നില്ലെങ്കിലും വചനം പറഞ്ഞത് സത്യമാണ്. ഭൗമലോകത്തിനപ്പുറം ഒരു ശാശ്വതമായ വാസസ്ഥലം എനിക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുണ്ടല്ലോ. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 14-ാം അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ ഉറപ്പിച്ച് പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങൾ കലങ്ങേണ്ട കാര്യമില്ല. ഈ ലോകത്ത് കഷ്ടമുണ്ട്, ക്ലേശമുണ്ട്, ഭാരമുണ്ട്, പീഡയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വേട്ടയാടപ്പെടും, നിങ്ങൾ അറുക്കപ്പെടുന്ന ആളുകളായി മാറും. പക്ഷെ നിങ്ങൾ തകർന്നു പോകരുത്, കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ഞാൻ പറയുന്നത് കേൾക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ശാശ്വതമായ വാസസ്ഥലത്ത് അനേകം കൊട്ടാരങ്ങളുണ്ട്. ഒന്നും രണ്ടുമല്ല, വിരലിലെണ്ണാവുന്നവയല്ല. സംഖ്യയിൽ പറഞ്ഞു തീർക്കാവുന്നതാണെങ്കിൽ ഒരു സംഖ്യ പറഞ്ഞേനെ. അനേകം സംഖ്യ കൊണ്ട് ഡിജിറ്റൽ കൊണ്ട് എഴുതി പിടിപ്പിക്കാവുന്നതല്ല. അനേകം കൊട്ടാരങ്ങളുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി കൊട്ടാരങ്ങൾ ഒരുക്കാനാണ്. ഞാൻ പോയി കൊട്ടാരങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ട് മടങ്ങി വരും. നിങ്ങളെ എന്നോടുകൂടെ കൊണ്ടുപോയി എൻ്റെ കൂടെ ശാശ്വത കൊട്ടാരങ്ങളിൽ ശാശ്വതകാലം പാർപ്പിക്കാൻ വാഗ്ദത്തമാണ്. ഈ വാഗ്ദത്തം നിലനിൽക്കുന്നത് കൊണ്ട് ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ വ്യക്തമായി അറിയണം, എനിക്കൊരു വാസസ്ഥലമുണ്ട്.
അപ്പോൾ അറിയേണ്ട രണ്ട് കാര്യങ്ങൾ ഒരുമിച്ചാണ് പറഞ്ഞത്. ഒന്ന്, ഈ ഭൂമി ശാശ്വതമല്ലെന്നും ഞാനിവിടെ പരദേശിയാണെന്നും ഞാൻ അറിയണം. അപ്പോൾ തന്നെ ഞാൻ അറിയണം എനിക്ക് ശാശ്വതമായൊരു വാസഗേഹമുണ്ടെന്നും അവിടെ ഞാൻ നിത്യകാലം പാർക്കുമെന്നും ഞാൻ അറിയണം. അത് മനുഷ്യൻ്റെ കൈപ്പണി അല്ലെന്നും അത് ദൈവത്തിൻ്റെ നിർമ്മിതിയാണെന്നും അതെനിക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യപ്പെട്ടതാണെന്നും അവിടേക്ക് എന്നെ കൊണ്ടുപോകാൻ മഹത്വമണവാളൻ വരുമെന്നും അവൻ എന്നെ കൊണ്ടുപോയി തന്നോടുകൂടെ നിത്യം പാർപ്പിക്കുമെന്നും ഞാൻ അറിയണം. ഇത് ഞാൻ അറിഞ്ഞിരിക്കേണ്ട അനിവാര്യമായ ഒരു പരമാർത്ഥമാണ്. ഇത് ഞാൻ അറിയാതെ പോകുന്നിടത്ത് ഞാൻ അബദ്ധത്തിൽപ്പെടുന്നു, ഞാൻ പരാജയപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ദൈവമക്കളെ, ജീവിതത്തെ ആഴത്തിൽ പരിശോധിപ്പാനാണ് ദൈവം ഇപ്പോൾ നമ്മളോട് പറയുന്നത്. അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അപ്പോസ്തലനായ Paulose ഇങ്ങനെ എഴുതിയത്, നമ്മുടെ പൗരത്വമോ അത് സ്വർഗത്തിലാകുന്നു, നമ്മുടെ പൗരത്വമോ അത് സ്വർഗത്തിലാകുന്നു. ഈ പരിജ്ഞാനം കിട്ടിയത് കൊണ്ടാണ് Paulose അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് മരിക്കുന്നത് ലാഭമാണ്. മരിക്കുക എന്ന് വെച്ചാൽ അർത്ഥമാക്കുന്നത് ഈ ഭൂമി അല്ലെങ്കിൽ ഈ ജഡം വിട്ടു പോകുന്നത് എനിക്ക് ലാഭമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ക്രിസ്തുവിലാണ് ജീവിക്കുന്നത്, ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ എനിക്ക് ഓഹരിയുണ്ട്, ഞാനത് പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ പരിജ്ഞാനത്തിൽ നിന്നുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത് എനിക്ക് മരിക്കുന്നത് ലാഭമാണ്. എന്നാൽ ഈ കാഴ്ചപ്പാട് നമുക്ക് എത്രത്തോളം ഉണ്ട് പ്രിയപ്പെട്ടവരെ? അവിടെയാണല്ലോ നമ്മൾ ഈ പാഠം പഠിക്കുന്നത് കൊണ്ട് ആവശ്യം പ്രയോജനം വരുന്നത്. അല്ലെങ്കിൽ ഇത് പ്രയോജനപ്പെടാതെ പോകുമല്ലോ. Paulose ശ്ലീഹ പ്രാപിച്ച ഈ പരിജ്ഞാനം ഞാൻ പ്രാപിച്ചിട്ടുണ്ടോ? എനിക്ക് ആ ദർശനവും ആ ബോധ്യവും ആ കാഴ്ചപ്പാടും കിട്ടിയിട്ടുണ്ടോ? നമ്മൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന സ്വർഗം, നമുക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യപ്പെട്ട ശാശ്വത നാട്, അതിൻ്റെ ഒരു പ്രത്യേക തലം വരെ പോയി അത് കാണുകയും അവിടുത്തെ ആരാധന കേൾക്കുകയും അത് അനുഭവിക്കുകയും ചെയ്ത ആളാണ് അപ്പോസ്തലനായ Paulose. അതുകൊണ്ടാണ് Paulose ഇന് ഇത്രയും ധൈര്യമുണ്ടായത് ഇത് പറയാൻ. എന്താണ് അങ്ങനെ പറഞ്ഞതെന്നല്ലേ? Paulose ശ്ലീഹ തനിക്കുണ്ടായ ദർശനങ്ങളെക്കുറിച്ചും വെളിപ്പാടുകളെക്കുറിച്ചുമൊക്കെ എഴുതി വച്ചിട്ടുള്ളത് ഈ രണ്ടാം കൊരിന്ത്യർ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് 12-ാം അധ്യായത്തിലാണ്. അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലൻ എഴുതിയിട്ടുണ്ട്, ക്രിസ്തുവിലുള്ളൊരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ 14 സംവത്സരങ്ങൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ ഇത് എഴുതുന്നതിന് 14 വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ടു എന്നാണ്. ഈ വാഗ്ദത്തം ചെയ്യപ്പെട്ട നാടിൻ്റെ ഏതോ ഒരു ഭാഗമാകണമത് എടുക്കപ്പെട്ടു. സ്വയം പോയതല്ല, എടുക്കപ്പെട്ടതാണ്. ശരീരത്തോടു കൂടിയാണോ ആ പോക്ക് സംഭവിച്ചത്, അല്ല ഇനി ശരീരം കൂടാതെയാണോ എനിക്കറിയില്ല. അപ്പോസ്തലൻ അങ്ങനെയാണ് പറയുന്നത്. അവൻ പറുദീസ വരെ എടുക്കപ്പെട്ടു എന്ന് ആവർത്തിക്കുന്നുണ്ട്.
അവിടെ മനുഷ്യൻ്റെ നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തതും ഉച്ചരിക്കാൻ വയ്യാത്തതുമായ ഭാഷകളെ, വാക്കുകളെ അവൻ കേട്ടു എന്നാണ് പറയുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ കേട്ട ഈ വാക്കുകൾ എന്തായിരിക്കണം? അവിടെ പാർക്കുന്ന Paulose അപ്പോസ്തലന് മുമ്പ് അവിടെ എത്തിപ്പെടുവാൻ ഭാഗ്യം കിട്ടിയ വിശുദ്ധ രക്ഷിത ഗണത്തിൻ്റെ ആരാധനയാണ് അപ്പോസ്തലൻ കേട്ടത്. ജഡത്തിൽ വസിക്കുന്ന മനുഷ്യൻ്റെ നാവിന് വഴങ്ങാത്ത ഭാഷയും വാക്കുകളുമാണ് അദ്ദേഹം കേട്ടത്. അത് കേട്ടപ്പോൾ സ്വാഭാവികമായി അപ്പോസ്തലനായ Paulose മോഹിച്ച് കാണും, ദാഹിച്ച് കാണും അവിടെ ശാശ്വതം പാർക്കാൻ. കർത്താവിനോട് അപേക്ഷിച്ച് കാണും. കർത്താവ് പറഞ്ഞു, Paulose ഏ, സമയമായിട്ടില്ല, നിൻ്റെ ഭൂമിയിലെ കാലം തീരാതെ നിനക്ക് ഇവിടെ വന്ന് ശാശ്വത താമസം സാധ്യമല്ല. ഇത് നിന്നെ ഒന്ന് കാണിപ്പാൻ, നീ ഓടുന്നത് വൃഥാവിലല്ല എന്ന് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ, മാത്രമല്ല ഓട്ടത്തിനവസാനമൊരു ആനന്ദകരമായ പരിപൂർണതയുണ്ടെന്ന് ലോകത്തോടൊന്ന് വിളംബരം ചെയ്യാൻ നിനക്ക് ഇടവരേണ്ടതിന് നിന്നെ ഇതൊന്ന് ബോധ്യപ്പെടുത്താൻ ഇവിടം വരെ നിന്നെ കൊണ്ടുവന്നതാണ്. നീ മടങ്ങിപ്പോകണം. എന്നിട്ട് ഈ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്ത പരമയാഥാർത്ഥ്യത്തെ ഉള്ളിലിട്ടുകൊണ്ട് ജനത്തെ പ്രബോധിപ്പിച്ച് ഒരുക്കണം ഇവിടേക്കെത്താൻ. അതാണ് അപ്പോസ്തലൻ്റെ പിന്നീടുള്ള പഠിപ്പിക്കലുകളിലെല്ലാം തീക്ഷ്ണമായ ആത്മലോകവാസത്തിനുള്ള ഒരുക്കത്തെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ രണ്ടാം കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിൽ തന്നെ അപ്പോസ്തലൻ എഴുതിയത്, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. വാക്യം 7, ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. വാക്യം 9, അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. ഇത് അപ്പോസ്തലൻ എത്ര കർക്കശ്യത്തോടെ, എത്ര ധൈര്യത്തോടെ, എത്ര ഉറപ്പോടുകൂടി, ഉള്ളുറപ്പോടുകൂടി പറഞ്ഞു വെച്ച വചനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ ബോധ്യങ്ങളൊക്കെ നമുക്ക് എത്രത്തോളമുണ്ട്? ഞാൻ ഈ ഭൂമിയിൽ ഒരു പരദേശിയാണെന്ന് നിരന്തരമായി ബോധ്യപ്പെട്ട് അതിന് തക്കവണ്ണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ആളുകളാണോ നമ്മൾ? എനിക്ക് ശാശ്വതമായൊരു വാസസ്ഥലം ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന്, ഈ ശരീരമല്ല, ഈ ഭൂമിയല്ല, ഇവിടെ പണിത വീടുകളല്ല, കൊട്ടാരങ്ങളല്ല, ശാശ്വതമായ ഒരു വാസസ്ഥലം എനിക്ക് ഒരുക്കപ്പെട്ടിട്ടുണ്ടെന്ന്, സ്വർഗത്തിൽ എനിക്ക് കൊട്ടാരങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ടെന്ന്, പിതാവിൻ്റെ ഭവനത്തിൽ അത് ശാശ്വതമായി എനിക്ക് നൽകപ്പെട്ടതാണെന്ന്, ഞാൻ അവിടേക്ക് പോകേണ്ട ഒരു വ്യക്തിയാണെന്ന് നമ്മിൽ എത്ര പേർക്ക് പരിജ്ഞാനമുണ്ട്? അപ്പോൾ ഒരു വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട വളരെ അനിവാര്യമായ യാഥാർത്ഥ്യങ്ങളിൽ ചിലതാണ് ഇന്ന് വീണ്ടും പറഞ്ഞത്. ഞാനിവിടെ പരദേശിയാണ്, എനിക്ക് ശാശ്വതമായ ഒരു വാസസ്ഥലമുണ്ട്.
മനുഷ്യൻ്റെ കൈപ്പണിയല്ലാത്ത നിത്യമായ കെട്ടിടം. അതാണ് എൻ്റെ നാട്, അവിടെയാണ് എൻ്റെ വാസം, അവിടെയാണ് ഞാൻ എത്തിപ്പെടേണ്ടത്, അതിനുവേണ്ടിയാണ് ഞാൻ പരിശ്രമിക്കേണ്ടത്, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി മാറേണ്ടത്. അപ്പോൾ ഞാനിവിടെ കലഹപ്രിയനാകില്ല, അപ്പോൾ ഞാനിവിടെ സ്ഥാനമാനങ്ങൾ പിടിച്ചെടുക്കാൻ ഓടില്ല. അപ്പോൾ ആ ബോധ്യം എന്നിലുള്ളപ്പോൾ ഈ ലോകത്തിൻ്റെ യാതൊരു നേട്ടങ്ങളും എനിക്ക് ആവശ്യമില്ല എന്ന് ഞാൻ അറിയുന്നു. നേട്ടങ്ങളുണ്ടായാലും ഞാനതിൽ പരിധിക്കപ്പുറം അഹങ്കരിക്കുന്നില്ല. ഈ ലോകത്ത് എൻ്റെ ജീവിതം ദൈവനാമ മഹത്വത്തിനും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കുമായി ഞാൻ വേർതിരിക്കണം. എൻ്റെ ജീവിതം അങ്ങനെ ദൈവിക പദ്ധതിക്ക് ഞാൻ സമർപ്പിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഞാൻ പരദേശിയാണ്, എനിക്ക് ശാശ്വതമായൊരു നാട് വേറെയുണ്ട്. ഈ ബോധ്യം നമ്മുടെ ഉള്ളത്തിൽ ഉറപ്പിച്ചുകൊണ്ട് വേണം നമ്മുടെ ആധ്യാത്മിക ജീവിതം നയിപ്പാൻ. ഒരു വിശ്വാസി അവശ്യം അറിഞ്ഞിരിക്കേണ്ട പരമയാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണ് ഇന്ന് കേട്ടത്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉറപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് നീ വളരെ മധുരമായി വളരെ ആധികാരികമായി ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. രണ്ട് പരിജ്ഞാനങ്ങൾ ഒരു വിശ്വാസിക്കുണ്ടായിരിക്കണമെന്ന് ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ഒന്ന്, ഞാൻ ഈ ഭൂമിയിൽ ഒരു പരദേശിയാണെന്ന ബോധം. രണ്ട്, എനിക്ക് ശാശ്വതമായ ഒരു ഭവനം കർത്താവ് ഒരുക്കുന്നുണ്ട് എന്ന ബോധം. ഈ ബോധം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എൻ്റെ ഭൗമലോകവാസം ഒരു പ്രത്യേക കാഴ്ചപ്പാടോടുകൂടി തന്നെ ആയിരിക്കും. കർത്താവെ, പലപ്പോഴും ഞാൻ ഭൗമലോകത്തിനപ്പുറത്തൊന്നും കാണാൻ മനസ്സില്ലാത്തൊരാളായി. ഭൗമലോകത്തിൽ മാത്രം, ഇതിലുള്ളതിൽ മാത്രം മനസ്സുറപ്പിച്ച് അതിൻ്റെ പേരിൽ പോരടിക്കുകയും മത്സരിക്കുകയും പരസ്പരം യുദ്ധം ചെയ്യുകയുമൊക്കെ ചെയ്യുന്ന ഒരു പരാജിത വിശ്വാസിയായി പോകുന്നുണ്ട്. ഇതിൽ നിന്നൊരു മോചനം എനിക്ക് ലഭിക്കുവാൻ ഞാനിന്ന് കേട്ട ഈ ദൂത് എന്നെ സഹായിക്കുമാറാകണം. അവിടുത്തെ കൃപ വ്യാപരിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.